നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ കലാഭവൻ മണിയുടെ സഹോദരൻ അദ്ദേഹത്തിന് വന്നുപെട്ട ഒരു ദുരാനുഭവമാണ്. ദുരാനുഭവം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് കളറിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വന്നുപെട്ട ഒരു മോശപ്പെട്ട ഒരു അനുഭവം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന അത് തുല്യം തന്നെയാണ്. ഒരു മീഡിയയിൽ കൂടി അദ്ദേഹം ഒരു 10 പേരുടെ മുന്നിൽ വെച്ച് പറയുന്നതിനേക്കാൾ കൂടുതലാണ് ഒരു മീഡിയയിൽ കൂടി. അത് യൂട്യൂബ് ആകട്ടെ, പിന്നെ TV ചാനലാവട്ടെ, എന്തുമാകട്ടെ, വളരെ പെട്ടെന്നും മറ്റുള്ളവരുടെ മുന്നിലെത്തുന്ന ഒരു മീഡിയയിൽ കൂടി അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചിരിക്കുന്നു കളറിൻ്റെ പേരിൽ. അദ്ദേഹം ചെയ്താൽ അത് ഭംഗിയാകില്ല. യഥാർത്ഥത്തിൽ ഈ മാഡം പറയുന്നത് എന്താണെന്ന് മാഡത്തിന് തന്നെ അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അധ്യാപിക ആയ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപിക എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷെ അവരതിന് അർഹയല്ല. കാരണം ഇത്തരത്തിൽ വിഷം മനസ്സിൽ വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക്, അവരുടെ മുന്നിലെത്തുന്ന കുട്ടികൾക്ക് ഇവരെന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അവരെത്ര വലിയ തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവർ കുറഞ്ഞതൊരു 6 മാസം ജയിലിൽ കിടക്കേണ്ട ഒരു കുറ്റകൃത്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും പലരും പല ചാനലിലും വിളിച്ചിട്ട് ഇതിനെ നിഷേധിക്കുന്നുണ്ടോ എന്ന് കേട്ടിട്ട് പോലും അതിനെ നിഷേധിക്കാതെ അതിൽ ഉറച്ചു തന്നെ നിൽക്കുന്ന ഒരു സത്യഭാമ എന്ന് പറയുന്ന ഒരു അധ്യാപിക, അദ്ദേഹം അവർ ഒരു അധ്യാപികയാണ്. അവർ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ട് നോക്കൂ. വളരെ ധിക്കാരമായിട്ടാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് ഈ മോഹിനിയാട്ടം സമൂഹത്തിന് എന്താണ് നൽകുന്നത്? ഈ സമൂഹത്തിന് എന്താണ് ഇവർ നൽകുന്നത്? ഒന്നും നൽകുന്നില്ല. ഇത് പണ്ട് രാജാക്കന്മാരുടെ അരമനയ്ക്കുള്ളിൽ നടന്നുകൊണ്ടിരുന്ന ഒരു നാടകം എന്ന് വേണമെങ്കിൽ പറയാം ആ മോഹിനിയാട്ടം. അതിനെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്ന് ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പലതും മാറുന്നു. എന്നിട്ടും ആർക്കും ഇല്ലാത്ത രീതിയിൽ മറ്റൊരു തരത്തിൽ അവർ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്നു. ഇത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല. ഇതിനെക്കുറിച്ച് നിയമം പഠിച്ചിട്ടുള്ളവർ, ഒരു ജഡ്ജി പോലും ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും പറഞ്ഞത് ഇവർ 6 മാസം ജയിലിൽ കിടക്കേണ്ട ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ആയതുകൊണ്ട് ഒരിക്കലും ആരെയും ജാതി അടിസ്ഥാനപ്പെടുത്തി അധിക്ഷേപിക്കാൻ പാടില്ല. ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരിക്കലും അത് ചെയ്യരുത്, അത് തെറ്റാണ്. നമ്മൾ എന്ത് അർത്ഥത്തിലായാലും ശരി, നമ്മൾ വെളുത്തവനോ കറുത്തവനോ ആയിക്കൊണ്ട് പോട്ടെ, ഇന്ത്യക്കാരാണ്. പിന്നെ ഇതിനൊരു ജാതി വർണ്ണം, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വന്നിരിക്കുന്ന ഒരു സാധനമാണ് ഈ ജാതി വർണ്ണം. അത് വേണ്ട, അത് ശരിയല്ല. കാരണം ഇവർ ഒരു സന്ദേശവും സമൂഹത്തിന് ഇതുവരെയും കൊടുത്തിട്ടില്ല. എന്ത് സന്ദേശമാണ്? കാശ് വാങ്ങി കുട്ടികളെ പഠിപ്പിച്ചു. അത് ഈ രീതിയിൽ മനസ്സിനകത്ത് വെച്ചുള്ള വിഷങ്ങൾ വെച്ചാണ് കുട്ടികളെ പഠിപ്പിച്ചതെങ്കിൽ ആ കുട്ടികൾ നാളെ സമൂഹത്തിന് എന്താണ് ഇവർ നൽകുന്നത്? ഒന്നും നൽകുന്നില്ല. അവരും നൽകുന്നത് ഇതാണെങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്തിൻ്റെ ഒരു പോക്ക്? ഇത്തരത്തിൽ വിഷങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്രയും കാലം ജീവിച്ചു, 10-65 വയസ്സായെന്നൊക്കെ പറയുന്നു. ഇത്രയും കാലം ഈ ഇത്രയും ബുദ്ധിമുട്ടുകൾ മനസ്സിൽ കരുതി ഇത്രയും ജാതി വെറി മനസ്സിൽ വെച്ചുകൊണ്ട് ഇവരെങ്ങനെയാണ് ഈ പാടത്തും പറമ്പത്തും വേലയെടുക്കുന്നവരൊക്കെ കറുത്തവരൊക്കെയാണ്. അവരൊന്നും പിന്നെ ഉണ്ടാക്കി വിളയിച്ചെടുത്ത അരിയൊന്നും കഴിക്കരുത്. ഒരു ഹോസ്പിറ്റലിൽ പോണ ഡോക്ടറെ നോക്കുമ്പോൾ അവർ കറുത്തവരാണെങ്കിൽ അവരെ കൊണ്ട് ശരീരത്തിൽ തൊടിയിക്കരുത്. പിന്നെ പുറത്ത് വസ്ത്രം, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം അതിൽ ഏതെങ്കിലും കറുത്തവൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ധരിക്കരുത്. മുഖത്തിടുന്ന മേക്കപ്പ് അതൊരു കറുത്തവനാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളതിന് വഴിപ്പെടരുത്, തെറ്റാണ്. കാരണം ഒരിക്കലും കറുത്തവന് ചെയ്യാൻ പാടില്ലാത്ത എന്തോ വലിയൊരു സംഭവമാണ് മോഹിനിയാട്ടം എന്ന് പറയുന്നത്. ഈ മോഹിനിയാട്ടം എന്ന് പറയുന്നത് പണ്ട് ഇതിനൊരു മറ്റൊരു പേരുണ്ടായിരുന്നു. അതിനെ വേർതിരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ഇതിനൊരു നല്ലൊരു കലാരൂപമാക്കി എടുക്കാൻ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാഡം അതിലൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നെ എന്താണ് മാഡം പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ നാട്യശാസ്ത്രം, ഇത് ഏത് സയൻറ്റിസ്റ്റാണ് ഈ നാട്യശാസ്ത്രം ഉണ്ടാക്കിയെടുത്തത്? ഏത് സർവകലാശാലയിലാണ് ഇതിൻ്റെ നാട്യശാസ്ത്രം എടുത്തത്? ഈ നാട്യശാസ്ത്രത്തിന് എന്താണ് ഒരു വില? സമൂഹത്തിന് എന്താണ് ഈ നാട്യശാസ്ത്രത്തിൽ നിന്നും കൊടുക്കുന്നത്? എന്തെങ്കിലും ഉപയോഗമുണ്ടോ? കുറച്ചു നേരം കണ്ടിരുന്ന് ആസ്വദിക്കാം എന്നുള്ളതിനപ്പുറം ഇതിലൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇത്തരത്തിലുള്ള അധിക്ഷേപം ഒരിക്കലും പാടില്ല. ഇത് മനുഷ്യ സമൂഹത്തിന് തന്നെ അപമാനമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിനെല്ലാം ധിക്കാരപരമായി അവർ മറുപടികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. നിങ്ങളടുത്ത് വന്നു പറയാം, നിങ്ങളെ ഞാൻ അറിയിക്കാം, നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാം, നിങ്ങൾ എന്നോട് ചോദിക്കാൻ ആര് ഇന്ന ഇതാ അവർ പറയുന്നത് എന്താണെന്ന് ഒന്ന് കേട്ട് നോക്കൂ. മനോരമ ചാനലും മാതൃഭൂമി അങ്ങനെ ഒരുപാട് ചാനൽ, 24, MEDIA 1, അങ്ങനെ ഒരുപാട് ചാനലുകാർ ഉള്ളപ്പോഴാണ് അവർ ഈ അവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് പിന്നെ അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോഴെല്ലാം അവർ പറഞ്ഞ വളരെ വളരെ പിന്നെ ധിക്കാരപരമായ മറുപടിയാണ് അവർ മാധ്യമ സുഹൃത്തുക്കൾക്ക് കൊടുത്തത്. അതൊന്ന് കേട്ട് നോക്കൂ.
കുട്ടിക്ക് ആ
ഒരു കറുത്തൊരു കുട്ടിക്ക് ഈ മോഹിനിയാട്ടം പഠിക്കാൻ, പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
എന്റെ ചോദ്യം, അങ്ങനെ ഉള്ള കുട്ടിക്ക് ഈ കല പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ യോഗ്യതയുണ്ടോ?
ആ
യോഗ്യതയില്ല?
അതന്നെ പറഞ്ഞെന്നേ, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ ഏക്ക എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന് ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
അല്ല, ഈ കലയില് മേക്കപ്പിന് എന്താണ് കാര്യം? മാഡത്തിന് എങ്ങനെ പ്രകോപനയാകുന്നത്?
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ, ചോദിക്കല്ലേ.
നമ്മൾ അതിന്റെ കാര്യമല്ലേ ചോദിക്കുന്നത്? അല്ല, അതിന്റെ
അതിന്റെ ഉപചോദ്യോടെ ചോദിച്ചാൽ
അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ. അതിന് മുമ്പ് നിങ്ങൾ എന്താ ചോദിക്കുന്നത്?
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതെല്ലാമാണ് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു വളരെ അഗ്നി പർവ്വതം എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നത് തന്നെയാണ്. കാരണം ഒരവസരമുണ്ടായപ്പോൾ പൊട്ടിത്തെറിച്ചു, ചൂടായി അഗ്നി പോലെ ഉരുകി തീ പോലെ ഗോളം പോലെ പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ മതി. കാരണം മാധ്യമപ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കൾ അത്തരത്തിലാണ് അവരോട് ചോദിച്ചത്. അപ്പോൾ അതിന് മറുപടി ഉത്തരം അവർക്കില്ല ശരിയായ രീതിയിൽ. അത് കഴിഞ്ഞിട്ട് 24-ലും മറ്റ് പല ചാനലുകളിലും അവർ പിന്നെ ഇതിന് വന്നിരുന്നു. അതിലും ഗോപികൃഷ്ണൻ 24-ൽ ഗോപികൃഷ്ണൻ ചോദിക്കുന്നു, ടീച്ചറെ പറ്റിയതൊരു അബദ്ധമാണ്, നിങ്ങൾ അത് തിരുത്താൻ തയ്യാറാണോ? അപ്പോഴും ധിക്കാരപൂർവം അവർ പറയുകയാണ്, എന്താണ്, ഞാൻ ആരെ അധിക്ഷേപിച്ചിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല, ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ചാലക്കുടിയിൽ പിന്നെ കറുത്ത വർഗ്ഗക്കാരനായ ഒരുത്തൻ നൃത്തം പഠിപ്പിക്കുന്നത് ആരാണ്? ഇദ്ദേഹം
അഭിപ്രായം ഞാൻ പറയും, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിരിക്കും. എന്റെ അഭിപ്രായം എനിക്ക് പറയാനുണ്ട്.
ഈ ടീച്ചർ, ഞാൻ പറയും, മൻസിയ, ഈ ഇത്തരം അധിക്ഷേപങ്ങൾക്കെതിരെ കലാരംഗത്ത് ഒരു കൂട്ടായ പ്രതിഷേധം, ഒരു പ്രതിരോധം ഉയർന്നു വരേണ്ടതല്ലേ മൻസിയ?
ധന്യയുടെ ഒരാളുടെ ഒരു ചാനലുകാരെ സപ്പോർട്ട് എനിക്ക് വേണ്ട. ഞാൻ സ്വന്തമായിട്ട് ജീവിക്കുന്നു, തൊഴിൽ പഠിപ്പിച്ച്.
നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഈ അത്തരം നീക്കങ്ങൾക്ക് മുന്നിൽ നിൽക്കുമോ?
തീർച്ചയായിട്ടും ഇത്തരം വിവേചനങ്ങൾക്ക് എതിരെ, അതുപോലെ അനീതിക്കെതിരെ കലാമേഖലയിൽ, പ്രത്യേകിച്ച് ക്ലാസിക്കൽ മേഖലയിലുള്ള എല്ലാ അനീതികൾക്കെതിരെയും ഒരു ഭയപ്പാടോടു കൂടി അല്ലാതെയും ഒരു അവസരം പോവോ എന്നുള്ള പേടിയില്ലാതെ മുന്നേറുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് നമുക്കുണ്ട്, യുവതലമുറകൾ ഇന്നുണ്ട്. അതുകൊണ്ട് അത്തരം തലമുറയിലാണ് അല്ലെങ്കിൽ അത്തരം വ്യക്തികളിലാണ് പ്രതീക്ഷ. തീർച്ചയായിട്ടും ഇത്തരം സത്യഭാമ ടീച്ചർമാർ ഇനി ഇത്തരം പ്രസ്താവനകൾ, അശ്ലീലമായിട്ടുള്ള പ്രസ്താവനകൾ ഉയർത്താതിരിക്കാനുള്ള എല്ലാവിധ പ്രതിരോധങ്ങളും കലാമേഖലയിൽ സൃഷ്ടിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതുപോലെ ടീച്ചറോട് എനിക്കൊരു ക്വസ്റ്റ്യൻ, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്
അതൊന്നും നിങ്ങളെ കൊണ്ട് സഹായിക്കില്ല.
പെൺകുട്ടികൾ അല്ലാതെ ആൺകുട്ടികൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്നും വെളുത്ത കുട്ടികൾക്ക് മാത്രമേ നൃത്തം
എല്ലാവരും അവരവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കും. അതിന് അൻസിയയുടെ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട.
അല്ല ടീച്ചർ, ഈ
ഞങ്ങള് ഇനി
ചെയ്യാൻ പാടുള്ളൂ എന്ന്
നാട്യശാസ്ത്രത്തിൽ ഈ
ഇതുപോലെ
ഏത് നർത്തകി ലക്ഷണത്തിലാണ് പറയുന്നത്?
പെൺകുട്ടികളല്ലാതെ ആൺകുട്ടികൾ
പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ സംസാരിക്കും.
മാധ്യമപ്രവർത്തകരെ
നിങ്ങൾ
മോഹിനിയാട്ടം കളിക്കാൻ
വെല്ലുവിളിക്കുന്നത്
യുവ നർത്തകരെ എല്ലാവരും കൂടി അങ്ങ് ഒക്ക് കേട്ടാ, എല്ലാവരും കൂടി അങ്ങ് ഒക്ക്.
പാടില്ല എന്നും അതിന് സൗന്ദര്യമാണ് അതിന്റെ മാനദണ്ഡം എന്നൊക്കെ നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ടോ എന്നാണ് മൻസിയെ പോലുള്ള കലാകാരിമാർ ചോദിക്കുന്നത്.
ആ.
മാത്രമേ ഉണ്ടാവൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മറ്റാരും അവിടെ ഇല്ല. പിന്നെ മാത്രമല്ല, ഇദ്ദേഹം ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്ന, അദ്ദേഹം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനാണ്. കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനാണ്. ആരടുത്ത് ചോദിച്ചാലും കലാഭവൻ മണിയെക്കുറിച്ച് തീർച്ചയായിട്ടും പറയും. ഇപ്പം രാജ്യം നമ്മുടെ ഇന്ത്യയല്ല, മറ്റു പല രാജ്യങ്ങളിലും അദ്ദേഹത്തിനെ കുറിച്ച് അറിയാം. ശ്രീലങ്കയും മറ്റ് ബംഗ്ലാദേശും അങ്ങനെയൊക്കെയുള്ള പല രാജ്യങ്ങളിലും ആൾക്കാർക്ക് പിന്നെ കലാഭവൻ മണിയെക്കുറിച്ച് അറിയാം. പക്ഷേ ഈ ഇത് നമ്മുടെ കലാമണ്ഡലം പിന്നെ സത്യഭാമ ടീച്ചറെ കുറിച്ച് എത്ര പേർക്കറിയാം? കേരളത്തിലുള്ളവർക്ക് മാത്രം അറിയാം. അല്ലെങ്കിൽ ഇന്ന് ഈ ഇത്തരത്തിലൊരു സംസാരം വന്നപ്പോൾ, ഒരു വിഷയം വന്നപ്പോൾ ഇന്നിപ്പോൾ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ മലയാളികൾ അറിയുന്ന ലോകം മുഴുവനും ഇന്ന് സത്യഭാമയെ അറിയുന്നു. അല്ലെങ്കിൽ സത്യഭാമയെ അറിയാൻ സത്യഭാമ ടീച്ചറെ അറിയുന്നവരാരുണ്ട്? എത്ര പേരുണ്ട്? അവർ ചോദിച്ച ചോദ്യങ്ങളാണ്. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, നിങ്ങളാരും എന്നെ തിരക്കി വന്നില്ല, ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ വന്നു. ശരിയാണ്, കാരണം അത്രയ്ക്കും വലിയൊരു കുറേ അവാർഡുകൾ വാങ്ങിച്ചെന്ന്, എന്ത് അവാർഡാണ് ഇവർ വാങ്ങിച്ചത്? ഇവർ ഈ തരത്തിൽ പെരുമാറുന്ന മനസ്സിൻ്റെ ഉള്ളിൽ ഇത്തരത്തിൽ വെറി വെച്ച് നടത്തി പുലർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പാഠങ്ങൾ എന്താണ്? അവരുടെ ഉള്ളിലും ഇത്തരത്തിലുള്ള ഈ വർണ്ണവെറിയായിരിക്കുമല്ലോ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ അവർ പിന്നെ ആ മാധ്യമപ്രവർത്തകർ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. അതായത് നിങ്ങൾ പിന്നെ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചോളൂ, പക്ഷേ ഒരു മത്സരവേദിയിൽ പോകാൻ പാടില്ല, അത് ശരിയല്ല, അത് വേണ്ട, അതിന് നിങ്ങൾക്ക് യോഗ്യതയില്ല. അപ്പോൾ അവരുടെ പണം വാങ്ങി വലിയ സമ്പത്ത് ഉണ്ടാക്കി വലിയ വീടുകൾ വെച്ച് ഇവർ പിന്നെ ഈ ഇതിൽ കൂടിയാണല്ലോ വരുമാനം കൂടുതലുണ്ടാക്കി. അവരെ വർത്താനമൊക്കെ കേട്ട് അവർ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇത്രയും 2 നില 3 നില ബിൽഡിങ്ങൊക്കെ കെട്ടി ഇത്ര അന്തസ്സായിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. സന്തോഷം, നല്ല കാര്യം, തൊഴിലെടുത്ത് അധ്വാനിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത്. പക്ഷേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇത്തരത്തിലാണോ? ഇത്തരത്തിലാണോ കുട്ടികൾക്ക്? ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഒരിക്കലും, ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ അമ്മയേക്കാൾ വിലയാണ് അവർക്ക്. അമ്മയ്ക്ക് മാതാപിതാ ഗുരു ദൈവം തന്നെയാണ്. പിതാവും മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞാണ് ദൈവം പറയുന്നത്. ആ സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനം അമ്മയേക്കാൾ കൂടുതലാണ് ഒരു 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 ടീച്ചർ എന്ന് പറയുമ്പോൾ. കാരണം അങ്ങനെയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ വാത്സല്യം കുറച്ച് കൂടുതലുണ്ടാവണം. പക്ഷേ ഇത്തരത്തിലുള്ള വ്യക്തികൾ, അപ്പോൾ ഇവർ ഈ രീതിയിലാണ് ഈ നമ്മുടെ ഈ സത്യഭാമ ടീച്ചർ ഈ രീതിയിൽ എനിക്ക് തോന്നുന്നത് അവരുടെ പ്രായം കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയണതാണ്. അതായത് ഈ പ്രായം കുറച്ച് കൂടുമ്പോൾ എന്തും പറയാനുള്ളൊരു ധൈര്യം വരും മനുഷ്യന്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചിലർ ചെറുപ്രായത്തിലേക്ക് വിളിച്ച് പറയും, മറ്റു ചിലർ പ്രായം കൂടുമ്പോൾ അതിനനുസരിച്ച് അവർക്ക് മനസ്സിന് ധൈര്യം ഉണ്ടാവും. അപ്പോൾ ഒരുപാട് കണ്ടും കേട്ടുമൊക്കെ വന്നതുകൊണ്ട് ടീച്ചർ അങ്ങനെ പറഞ്ഞതാണോ, അതോ എന്തും പറയാം എന്നുള്ള മനോഭാവം കൊണ്ടാണോ? അത് ശരിയല്ല. കാരണം നമ്മുടെ രാജ്യത്ത് അങ്ങനെ അത്തരത്തിൽ ഒരു മനുഷ്യനെ അധിക്ഷേപിക്കുന്നത് നിയമപരമായി കുറ്റമാണെന്ന് സത്യഭാമ ടീച്ചറിനും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. എന്നിട്ടും ഇതെല്ലാം അറിയാഞ്ഞിട്ടും ടീച്ചർ അത്തരത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ചത് അല്ലെങ്കിൽ മോശപ്പെട്ട അത് ആ ഈ യൂട്യൂബുകാരൻ എന്തിനാണ് പിന്നെ സത്യഭാമ ടീച്ചറിനെ സമീപിച്ചത് എന്തിനാണെന്ന് അറിയില്ല. ഏതോ ഒരു പ്രോഗ്രാമിൻ പിന്നെ മാർക്ക് ഇടാനിരുന്ന ജഡ്ജസായിട്ട് ഇരുന്നത് കൊണ്ടാണ് ഇദ്ദേഹം അവരെ തിരക്കി പോയതെന്നാണ് തോന്നുന്നത്. ആ കൂട്ടത്തിൽ ഇദ്ദേഹത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇനി ഇദ്ദേഹത്തിന് വേണ്ടി മാർക്കിടാനാണോ ഇരുന്നതെന്നും അറിയില്ല.
അത് കണ്ടറിയണം. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഈ നമ്മുടെ ടീച്ചർ പറഞ്ഞ ഉത്തരങ്ങൾ വളരെ വളരെ മോശപ്പെട്ട വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ കാല് വികസിച്ച് നൃത്തം ചെയ്യുമ്പോൾ ഈ മോഹിനി എന്ന് ടീച്ചർ ഉദ്ദേശിക്കുന്നത് നമുക്ക് നാട്യശാസ്ത്രത്തിനെ കുറിച്ചൊന്നും അറിയില്ല, സിനിമകളിൽ കണ്ട കാര്യങ്ങളൊക്കെ അറിയാവൂ. ടീച്ചറിന് അറിയാമോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാടിൻ്റെ ഒരു സ്വന്തം കലയല്ല മോഹിനിയാട്ടം എന്ന് പറയുന്നത്. മോഹിനിയാട്ടം നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കലയല്ല. അത് ടീച്ചറിന് അറിയാമോ? ടീച്ചർ അതറിഞ്ഞിട്ടാണ് പിന്നെ ഇതിലെല്ലാം ഭയങ്കരമായ ഡോക്ടറേറ്റൊക്കെ എന്തിനാണ് ഡോക്ടറേറ്റൊക്കെ എടുത്തത്? ഡോക്ടറേറ്റൊക്കെ എടുക്കുമ്പം അല്ലെങ്കിൽ വളരെയധികം പിന്നെ ഡിഗ്രികളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് മനുഷ്യനെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഡിഗ്രികളൊക്കെ വേണ്ടേ വാങ്ങിക്കാൻ? ഈ നാട്യങ്ങളിൽ മാത്രം ഡിഗ്രി എടുത്താൽ മതിയോ? ആ ഡിഗ്രി കൊണ്ടാണോ എല്ലായിടത്തും പോകുന്നത് ടീച്ചറമ്മേ? ഇനി അമ്മയെന്ന് വിളിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വിരോധം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ടീച്ചറമ്മ ഒരുപാട് ഡൈ ഒക്കെ ചെയ്യുന്നു. ഞാനും ചെറുതായിട്ടൊക്കെ ഡൈ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ പ്രായം കൊണ്ട് ചെറിയ രീതിയിലൊക്കെ വെളുക്കാറുണ്ട്. അപ്പം ടീച്ചറമ്മ എന്നേക്കാൾ ഭയങ്കരമായ രീതിയിൽ മുടിയെല്ലാം കറുപ്പിച്ച് അവർക്ക് മേക്കപ്പിന് വേണ്ടി കറുപ്പിനെ ഇഷ്ടപ്പെടാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, പുരുഷന്മാർ, വടിവത്ത ശരീരമില്ലാത്ത പുരുഷന്മാർ ഒരു കാരണവശാലും നിങ്ങൾ നാട്യം പഠിക്കാൻ പോകരുത്. ശരിയല്ല. നിങ്ങളെക്കൊണ്ട് ചെയ്താൽ അത് വളരെ വൃത്തികേടായിരിക്കും. അപ്പോൾ ഒരാളിനല്ല പറഞ്ഞത്, പഠിക്കാൻ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ സൗന്ദര്യം, ഈ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ് ടീച്ചറെ? അത് ഈ എന്തെങ്കിലും തരത്തിൽ പിന്നെ എന്തെങ്കിലും തരത്തിലൊരു പ്രത്യേകത ഉള്ള ഒരു സാധനമാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ മറച്ചാൽ സൗന്ദര്യം പോയി. നിസ്സാരപ്പെട്ട എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ സൗന്ദര്യം പോയി. ടീച്ചറിന് സൗന്ദര്യം എന്ന വെച്ചാൽ എന്താണ്? മുഖത്തിൻ്റെ സൗന്ദര്യമാണോ അത് ശരീരത്തിൻ്റെ സൗന്ദര്യമാണോ? സൗന്ദര്യമെന്ന് പറഞ്ഞാൽ പലതരത്തിലാണ്, ഒരുപാട് തലങ്ങളിൽ സൗന്ദര്യമുണ്ട്. പിന്നെ ഈ മോഹിനിയാട്ടം കളിക്കുന്ന ആൾ സ്ത്രീ ആവണം എന്ന് എവിടെയെങ്കിലും എഴുതിയതായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ട് ഇത്രയും ചർച്ചകളിൽ ആൾക്കാർ സംസാരിക്കുന്നതിലൊന്നും മോഹിനിയാട്ടം കളിക്കാൻ ഒരു സ്ത്രീക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ് ആരും കേട്ടിട്ടില്ല. ടീച്ചർ മാത്രമാണ് പറഞ്ഞത്. അത് കാലങ്ങളായി സ്ത്രീകൾ മാത്രം ചെയ്തു വന്നതുകൊണ്ടാണോ ടീച്ചർ അങ്ങനെ പറഞ്ഞതും എന്നറിയില്ല. കാരണം സ്ത്രീക്ക് വേണ്ടിയിട്ടാണോ മോഹിനിയാട്ടം കൊണ്ടുവന്നത്? മോഹിനി എന്ന് വെച്ചാൽ സ്ത്രീ, മോഹനൻ ഇല്ല. പക്ഷേ സ്ത്രീയായ പുരുഷനെ കൊണ്ടും, അതായത് സ്ത്രീ രൂപത്തിൽ പുരുഷനെ കൊണ്ടും ആടാൻ പറ്റും. കാരണം അങ്ങനെയൊക്കെയുള്ള ഡാൻസർമാർ ഇഷ്ടം പോലെ ഉണ്ട്. ടീച്ചർമാർ അത് കാണാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ താങ്കൾ പഠിപ്പിച്ചു വിടുന്ന ആൾക്കാരും അത്തരത്തിൽ ഈ RLV എന്നൊക്കെ ഇറങ്ങുന്ന കുട്ടികൾ, അവിടുന്ന് പഠിച്ചിറങ്ങുന്ന പയ്യന്മാർ, അവരും സ്ത്രീ രൂപം കെട്ടി ആടുന്നവരാണ് വളരെ ഭംഗിയായിട്ട്. അപ്പോൾ അവരെയൊക്കെ ഏത് തരത്തിലാണ് വിലയിരുത്തുന്നത്? പിന്നെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇതൊന്നും ആർക്കും ഒന്നും ഇപ്പോൾ ഈ കാശൊക്കെ കൊടുത്ത് കുറേ ക്രീമോ വെച്ച് മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ വളരെ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഒരു അച്ഛനും അമ്മയുടെ ഇതിലൊക്കെ കിട്ടുന്ന ഒരു സൗന്ദര്യമാണ്. പിന്നെ ഈ സത്യഭാമ ടീച്ചറിന് മാത്രം സൗന്ദര്യമുണ്ട്, ഞാനൊരു മോഹിനിയാണ്. ഈ മോഹിനി എന്ന് വെച്ചാൽ മറ്റുള്ളവരെ മോഹിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കണ്ടുകൊണ്ടിരിക്കുന്നവനെ മോഹിപ്പിക്കുക എന്നല്ലേ മോഹിനി എന്ന് ഉദ്ദേശിക്കുന്നത്. ആ മോഹിനി എന്ന് പറയുമ്പോൾ അതിന് വേറെയും പല അർത്ഥങ്ങളുണ്ട്. മറ്റൊരാളിനെ അല്ലെങ്കിൽ ഒരു പുരുഷനെ, ഈ പുരുഷനെ മോഹിപ്പിക്കുക എന്നുള്ളതാണ് മോഹിനിയുടെ അർത്ഥം. അല്ല സ്ത്രീയെ മോഹിപ്പിക്കുക എന്നുള്ള അർത്ഥമേ ഇല്ല. സ്ത്രീ പുരുഷനെ മോഹിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മോഹിപ്പിക്കുമ്പോൾ ഈ ഒരു സ്ത്രീ പല പുരുഷനെ മോഹിപ്പിക്കുമ്പോൾ അതിന് അർത്ഥതലങ്ങൾ മാറും. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കൂ. കാരണം ഈ വളരെ ധിക്കാരമായിട്ട് സംസാരിക്കുന്ന ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ ഇത്തരം രീതിയിൽ ആരെയും എന്തും പറയാൻ, അതായത് ഈ പറഞ്ഞ വാക്കുകൾ തന്നെ പലരും പല ചാനലിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടും ചോദിച്ച് മറിച്ച് തിരിച്ച് മറിച്ചും ചോദിച്ചിട്ടും യാതൊരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത ടീച്ചറമ്മ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കൂ. കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഈ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മാഡം, ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിന് വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
പഠിക്കണോണ്ട് എന്ത് കുഴപ്പം? ആ
അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
തട്ടേ കയറുമ്പോ നമ്മളെ ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ് വാങ്ങാൻ അവിടെ കാശ് വാങ്ങി പോക്കറ്റ് വെച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ,
അല്ല,
അത്രയാണ്.
മാർക്കിടുമ്പോൾ
വല്ലാതെ
അപ്പോൾ നിങ്ങൾ നിറം നോക്കാറുണ്ടോ?
എന്താ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിന് ഒരു കോളുണ്ടെന്ന് ഈ കുട്ടി എവിടെയായിരുന്നു?
അല്ല, സൗന്ദര്യം എന്നത് കറുപ്പും
അതാണ് ചോദിക്കുന്നത്.
ഈ
സൗന്ദര്യം എന്നാൽ വെളുപ്പും
വെളുപ്പുമല്ല.
കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
കറുപ്പുമല്ല.
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പുമല്ല.
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ ജഡ്ജിയാണ് നിൽക്കുമ്പോ?
സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പട്ടേൽ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നാലൊന്ന് പറയും, ഒന്ന് പറയും.
അല്ലല്ല, ഇതിന് നിങ്ങൾ മറുപടി
പിന്നീട് അറിയിക്കണം എന്തിനാ?
ഇതിന് പ്രസക്തമാണ്.
ഞാന് റിപ്പോർട്ടറെ അറിയിക്കാം.
പിന്നീട് എന്തിനാ? അല്ല, അറിയിക്കും. ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല,
അതിന് റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എനിക്ക്?
അതന്നെ അതന്നെ,
മാഡത്തിന് എന്താ?
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നതിന് മറുപടി
ആ
അല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
പറയാം.
വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി മാർക്കിട്ടിട്ടുണ്ടോ?
ആ ഒരു വിധികർത്താവാണ്, നിങ്ങളെന്ത് എനിക്ക് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങളിപ്പോ പറഞ്ഞതാണ്
അല്ല, മേഡം
ആ
കറുപ്പും വെളുപ്പും നോക്കാറുണ്ടെന്ന്.
പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ്
മാഡം,
നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
പാലിക്കേണ്ട മര്യാദയല്ല അത്.
ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്,
ഞാൻ പറയട്ടെടേ, ഇതെല്ലാം സംസാരിച്ച അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
അല്ല, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
മാഡം, മാഡം.
എനിക്ക്
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
നാട്യശാസ്ത്രത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ് പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
എവിടെയാണ് പറയൂ. അല്ലല്ല, എവിടെ?